ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു കടല ഉപ്പുമാവാണ് തയ്യാറാക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റായോ ലഞ്ചായോ ഡിന്നറായോ ഈ ഉപ്പുമാവ് കഴിക്കാം. ഓഫീസിൽ പോകുന്നവർക്കെല്ലാം രാവിലെ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉച്ചക്കേക്ക് ലഞ്ചിന് ഇത് കൊണ്ടുപോയാൽ മതി. നല്ല ടേസ്റ്റുള്ള പലഹാരമാണ്. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 1 കപ്പ് കടല രാത്രി വെള്ളത്തിൽ കുതിർത്ത് വെച്ച് അത് രാവിലെ കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 കപ്പ് കടലക്ക് 3.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. 3.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുത്ത് അടച്ച് വെച്ച് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വന്നതിന് ശേഷം സിമ്മിൽ വെച്ച് 3-4 വിസിൽ വരുമ്പം ഓഫ് ചെയ്ത് തണുത്ത ശേഷം ഇത് തുറന്നെടുക്കുക. കടല പാകത്തിന് വെന്ത് കിട്ടും. ഇനി രാവിലെ ഒരു ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. വെയിറ്റ് കുറക്കാനുള്ള ഒരു ജ്യൂസാണിത്. കുറച്ച് കുമ്പളങ്ങ, കുറച്ച് മുരിങ്ങയിലയും ഒരു നെല്ലിക്കയും ഇട്ട് ഒന്ന് അടിച്ചെടുക്കണം. ഇനി ഇതൊന്ന് അരിച്ചെടുത്ത് ഇങ്ങനെ ദിവസം കുറച്ച് ദിവസം കുടിക്കുന്നതാണെങ്കിൽ നല്ല പോലെ വെയിറ്റ് കുറയും. ഷുഗർ, കൊളസ്ട്രോള് ഒക്കെ കുറയും ഇത് കുടിച്ചു കഴിഞ്ഞാൽ. ഇനി ഇതിലേക്ക് ഒരു നുള്ളു കുരുമുളകും ഒരു നുള്ളു ഉപ്പും ഇട്ട് ഇളക്കി കുടിക്കാം. കടല 3 വിസിലെല്ലാം വന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു അരക്കപ്പ് പച്ചരി ഇതൊന്ന് കഴുകിയെടുക്കണം. പച്ചരി കഴുകി വൃത്തിയാക്കി കുക്കർ തണുത്ത ശേഷം കുക്കറിലേക്ക് തുറന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. തുറന്ന് ഒന്ന് കത്തിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് തിളക്കുന്നത് വെള്ളം. ഈ വെള്ളത്തിൽ തന്നെ കടല അരി ഇട്ട് കൊടുത്താൽ മതി. കടല വേവിച്ച അതിൽ തന്നെ അരി ഇട്ട് കൊടുക്കണം. അരക്കപ്പ് അരി ഇട്ട് കൊടുത്ത് ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്ത് ഇതിൽ ഉപ്പ് നോക്കണം. ഉപ്പ് നോക്കിയിട്ട് കുറവാണെങ്കിൽ ചേർത്ത് കൊടുത്ത് അടച്ച് വെച്ചിട്ട് 2 വിസിൽ വന്നാൽ പാകത്തിന് വെന്ത് കിട്ടും. വേവില്ലാത്ത അരിയാണ് പച്ചരിയാണെങ്കിൽ ഒരു വിസിൽ വന്നാൽ മതി. 2 വിസിൽ വരുമ്പം ഓഫ് ചെയ്യുക.
ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ചൂടാകുമ്പം അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് കടുക് നല്ലപോലെ പൊട്ടുമ്പം ഇതിലേക്ക് 4-5 വറ്റൽമുളക് കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും ഒരു സവാള നേരിയതായിട്ട് അരിഞ്ഞെടുക്കണം താളിക്കാൻ പാകത്തിൽ. ഒരു സവാളയും ചേർത്ത് ഇനി ഇത് മൂത്ത് വരണം. നല്ലൊരു ഗോൾഡൻ കളറാകുന്നവരെ മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് ഇനി ഒരു ടീസ്പൂൺ പെരിഞ്ജീരകമോ നല്ല ജീരകമോ ചേർത്ത് കൊടുക്കുക. ഏതാ ഇഷ്ടം എന്നുള്ളതിനനുസരിച്ചിട്ട് ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ പെരിഞ്ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉള്ളി നല്ലപോലെ മൂത്ത് വന്നു. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച കടല ഒഴിച്ചു കൊടുക്കണം. കടല ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ആ പാകത്തിന് കടലയും അരിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഈ പാകത്തിലാണ് വെന്ത് കിട്ടേണ്ടത്. ഒന്നും അധികം വെന്ത് കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല. ഇനി ഇത് ഇളക്കി യോജിപ്പിച്ച് ഇതിലേക്ക് കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കണം. ഫ്രഷ് തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്ത് ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല രുചിയുള്ള കടല ഉപ്പുമാവ് റെഡിയായി. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. കുറച്ച് ഫ്രഷ് തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ കൂടുതൽ ചേർത്താൽ കൂടുതൽ ടേസ്റ്റാണ്. ഇനി ഇത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണിത്. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.